അങ്ങനെ ഉണ്ടാവോ? ഒന്നെടുക്കാതെ നിസ്കരിക്കാൻ അങ്ങനത്തെ മടിയന്മാരാവണമെന്ന്. വെള്ളം തൊടാൻ മടിയാണ്. പിന്നെ എനിക്ക് പേടി സോക്സുമ തടയാൻ പറ്റുമല്ലോ എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ആ വിശ്വാസം വല്ലാത്ത വിശ്വാസം അത് തടവുന്ന ആൾക്കാർക്ക്. പൊന്നാര മുഅ്മിനീങ്ങളെ, സോക്സുമ തടവയാൽ ഒന്നും ശരിയാവില്ല. സോക്സ് ഖുഫയല്ല. എന്റെ റൂമത്തെ എന്റെ കമ്പനിത്തെ മുതിർ അതൊന്നും അള്ളാഹിനടുത്ത് തെളിവല്ല. എന്റെ മുതലാളി ചെയ്യുന്നുണ്ടോ മറ്റാൾ ഇതൊന്നും നോക്കണ്ട. ഖുഫ എന്ന് പറഞ്ഞാൽ തുകൽ കൊണ്ട് തോല് കൊണ്ടുണ്ടാക്കുന്ന കാലിന്റെ മുട്ടോളം വരുന്ന ഒരു സോളിഡ് ഉറച്ച ഒരു തരം സോക്സാണ്. അത് സോക്സ് എന്ന് പറയാൻ പറ്റില്ല. വഅർജുലക്കും ഇലൽ കഅബൈൻ, കാല് മടമ്പ് വരെ കഴുകണം എന്നല്ല പറഞ്ഞ് പരിശുദ്ധ ഖുർആനിന്റെ നസ്സാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു നേർക്ക് നേരെ കൽപ്പിച്ച വിഷയ. വുളുവിന്റെ ഭാഗം പറഞ്ഞപ്പോ കാല് കഴുകണം. പിന്നെ കഴുകണം എന്ന് പറഞ്ഞ നിയമത്തിൽ നിന്ന് ഇളവ് കിട്ടണമെങ്കിൽ തക്കതായ ശറഇൽ പറഞ്ഞൊരു കാരണം വേണം. ഖുഫ എന്ന് പറഞ്ഞ സംഗതി പണ്ട് ആൾക്കാർ ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും റഷ്യൻ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഉസ്ബെക്കിസ്ഥാൻ, കസാഖിസ്ഥാൻ അവിടെ നിന്നൊക്കെ വരുന്നവര് ധരിച്ചു കാണുന്നുണ്ട്. അതിന്റെ മീതെ വേറൊരു ഷൂ ഉണ്ടാവും. ആ ഷൂ അഴിച്ച് അതിനുള്ളിൽ അടുത്ത് നമ്മൾ സോക്സ് എന്ന് പറയും, കണ്ടാ അതൊരു ഷൂ ആണ്. അതിട്ടിട്ട് അവർ പള്ളിയിലേക്ക് കയറും. അത് വൃത്തി ഉണ്ടാകും. അത് ഒതുവോടുകൂടെ ചെയ്താൽ അടുത്ത ഒരു ഒതു കൊടുക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? അതിന്റെ മേലെ തടവിയാൽ മതി. അത് സ്വഹീഹായ സംഭവമാണ്, നമ്മുടെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോക്സ് എന്താ ഒരു ശീലകഷ്ണല്ലേ, ഊരിയെ കിട്ടൂലേ? അപ്പൊ നനീന്റെ സോക്സ് വാസനിക്കുന്ന അസ്തഗ്ഫിറുല്ലാഹ്. ഒന്ന് ഡ്രൈ ചെയ്ത പോലെ എത്ര ഡ്രൈ ആവുന്ന ടിഷ്യും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് മടി. അപ്പൊ അങ്ങനെ ഒരാൾ നിസ്കരിച്ച അയാൾക്ക് വുളൂല്ല എന്നതിന്റെ അർത്ഥം. സോക്സ് മാത്രം നിസ്കരിച്ച വുളൂല്ല എന്ന് വരും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമല്ലേ, നിങ്ങൾ വേറെ ഏതെങ്കിലും മൗലവിമാർ പറഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിട്ടോളൂ, ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പരലോകത്ത് ചെന്നിട്ട് അവിടെ ചെന്ന് മേപ്പോട്ട് നോക്കേണ്ട അവസ്ഥ വരരുത്. നമ്മൾ അറിഞ്ഞിട്ട് തെറ്റാണോ എന്ന് അറിഞ്ഞിട്ട് ചെയ്തോ, അത് ബാക്കി നിങ്ങൾ പഠിച്ചവനായാൽ മതി. സോക്സ് തടവിയാൽ വുളു ശരിയാവൂല. സോക്സ് ഖുഫല്ല. ഷാഫിഈ മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായം, പ്രബലോ അപ്രബലോടല്ല. സുബ്ഹാനല്ലാഹ്. ഖുഫ എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റണം ഒരു ദൂരം. സോക്സ് ഇട്ട് നടക്കാൻ പറ്റുമോ? ഖുഫ വെള്ളം അബ്സോർബ് ചെയ്യാത്ത സാധന. സോക്സ് ഇട്ടാ വെള്ളം അബ്സോർബ് ചെയ്യൂലേ? ഇതൊന്നും പറ്റൂല. ഖുഫനോട് തുലനം ചെയ്യാൻ പോലും പറ്റൂല. ആൾക്കാരുടെ മസല ഉണ്ടാക്കിയിട്ട് ഒന്നുമില്ല നിസ്കരിക്കുന്ന അവസ്ഥ വരൂലേ?